ഹലോ, അസ്സലാമു അലൈക്കും. ഇതെന്തത് നിരത്തി ചോറ് വിളമ്പി വെച്ചിരിക്കേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്ലേറ്റിൽ ഉമ്മ ചോറ് വിളമ്പി വെച്ചിരിക്കണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് ചിക്കൻ ഉണ്ട്, മീനുണ്ട്. കറി എന്താ?
ചിക്കൻ വേണ്ട.
വെണ്ടക്ക കറിയാ?
അത് മോലിയര് മീൻ ചാറ് കൂട്ടൂലല്ലോ.
ആ, ഞാൻ കറി കൂട്ടാത്തതിന് എനിക്ക് വെണ്ടക്ക കറി. ഇത് സാമ്പാറോ?
അത് ഇന്നലെ രാത്രി വെച്ച് കുമ്പളങ്ങ ചാറ്.
അപ്പൊ നിങ്ങക്ക് നിങ്ങൾക്ക് മീൻ കറി മത്തിക്കറി വെച്ചില്ലേ? എവിടെ? എത്ര തരം കൂട്ടാനങ്ങൾ വെച്ചിരിക്കണ് നിങ്ങളൊന്ന്.
അതന്നെ ഞാനും പറഞ്ഞു, എന്റെ കാല് ഇവിടെ വീങ്ങി നിന്ന് നിന്നിട്ട്.
ഏ പലതരം കൂട്ടാന്, ഉപ്പേരി, പപ്പടം, അച്ചാറ്, പിന്നെ ഇതാ ഇവിടെ വഴുതനങ്ങ പൊരിച്ചത്. നിങ്ങൾക്ക് ഒരു ഹോട്ടൽ തുടങ്ങി തന്നാലോ? ഏ വിഭവങ്ങളേറെ.
അതെ, ഇത് പൈസ കജ്ജ് നിറച്ച് കിട്ടും.
ഏ
ഇത് ആൾക്കാരെ പള്ളതാറയില്ലാതെ പൈസ ഇട്ട്
വിഭവങ്ങളേറെ. എവിടെ അമ്മായി ഇട്ടുകൊടുത്ത ഗിഫ്റ്റ് കൊണ്ടുവരെ നോക്കട്ടെ. ഇന്നലെ വൈകുന്നേരത്താണ് ഗിഫ്റ്റ് ഇട്ടത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ തന്നെ സ്വർണ്ണം ഇട്ടില്ല. അപ്പോൾ എന്നോട് നിജാസ് വന്നപ്പോൾ തന്നെ ചോദിച്ചു, അളിയാ ഞങ്ങൾ സ്വർണ്ണം ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സ്വർണ്ണം ഇടണ്ട, ഞങ്ങൾ തന്നെ സ്വർണ്ണം ഇട്ടിട്ടില്ല, ഞങ്ങൾ ആൺകുട്ടികൾക്ക് സ്വർണ്ണം ഇടുന്നില്ല എന്നുള്ള നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തായിരുന്നു. പിന്നെ ഉമ്മ പറയുന്ന ആൺകുട്ടികൾക്ക് സ്വർണ്ണമൊക്കെ ഇടണം. പിന്നെ രണ്ട് ദിവസം അത് ചിലവരിടും ചിലവരിടൂല.
കൗതില് ചെയിനൊക്കെ ഇടും.
ഇപ്പത്തെ ഇത് നോക്കിയിട്ട് ഞാൻ എന്താ പറയുക, ഒന്നാമത് സ്വർണത്തിനൊക്കെ പിടുത്തമിട്ട വില. അപ്പോൾ ഒരു അല്ലേ എന്താ സ്വർണത്തിന്റെ വില?
ഒരു ഗ്രാമിന് പന്ത്രണ്ടായിരം ഒക്കെ കൊടുക്കണം.
ആ പന്ത്രണ്ടായിരം. പിന്നെ അത് ഈ സ്വർണ്ണമൊക്കെ കണക്ക് തന്നെ, കുറച്ച് കഴിയുമ്പോഴേക്കും വിലയും കുറയും. എന്താണ് പിന്നെ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ചടങ്ങിന് വേണ്ടിയിട്ടിട്ട് കാര്യമില്ലല്ലോ. കാരണം നമുക്കത് പിന്നീട് ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഇട്ട് നടന്നിട്ടും അത് വലുതാക്കി കൊണ്ടും ചെറുതാക്കി കൊണ്ടും നമ്മൾ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കും. അപ്പം നമ്മൾ ആൺകുട്ടിക്ക് പിന്നെ എല്ലാവരും രണ്ട് വയസ്സ് വരെ ഇടുന്ന ഞാൻ ഞാനും കണ്ടിക്കണേ, ചിലവരിടും ചിലവരിടൂല. അപ്പം നമ്മളെടുത്ത് പിന്നെ നമ്മുടെ കമൻസിൽ തന്നെ ഒരുപാട് ആൾക്കാർ സ്വർണ്ണം ഇടാൻ പാടൂല, അത് ഇടാൻ പാടില്ല എന്നൊക്കെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കമൻസ് കൊണ്ട് നമ്മൾ ഇടാതിരുന്നതല്ല, നമ്മൾ ഇടില്ല എന്ന് ആദ്യം തന്നെ തീരുമാനിച്ചായിരുന്നു. പെൺകുട്ടിയാണെങ്കിൽ നമ്മളിടും, അല്ലാതെ സ്വർണത്തിന് വില കൂടിയോണ്ട് നമ്മൾ സ്വർണം ഇടാതിരിക്കുന്നില്ല കേട്ടോ, അല്ലേ? അപ്പം എന്തായാലും ഇവിടുന്ന് ഞാൻ നിജാസിനോട് പോകുമ്പോൾ തന്നെ പറഞ്ഞു നമുക്ക് സ്വർണം വേണ്ട, വെള്ളി മതി, നിങ്ങൾ ഇടുകയാണെങ്കിൽ വെള്ളി ഇട്ടാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു വെള്ളി ഒരു അടിപൊളി സാധനം ഞാൻ നമ്മളവിടെ കുറേ തരണ്ടിട്ട് നമുക്ക് കിട്ടിയില്ല അല്ലേ? അങ്ങനെ ഫൈനലി നമ്മൾ ആഗ്രഹിച്ച സാധനം തന്നെ കിട്ടി. എന്നാലും ഓൾറെഡി ഓല് കാണിച്ചു തന്നിട്ടുണ്ടാവും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ഗൈസ് എൻ്റെ കുട്ടി പോളിയൊക്കെ വെച്ച് ഇനി ഞാൻ ഇവറ്റൊക്കെ പോളിയോ വെക്കൂല കേട്ടോ.
അതിന് അതിനെടുക്കുമ്പോ കന, ഇത് കണക്കുമ്പോ കനല്ല.
ഏതിനെടുക്കുമ്പോഴൊക്കെ കാനോ?
വ്യത്യാസമുണ്ട്.
ആ കുട്ടി കാനുണ്ടേ, അത് തൂക്കമുണ്ട്. അല്ലെങ്കിൽ ഇത് തൂക്കം എത്ര? നാല്.
നാനൂറ്റി അറുപത്.
ഇത് പ്രസവിക്കുമ്പോൾ രണ്ട് അഞ്ഞൂറ്റി എഴുപത് ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രസവിച്ച ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അല്ലേ ഛർദിക്കണുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടി തൂക്കം വെക്കണം കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്.
ആ വരുന്നു പുളിമട്ടയിത്തല്ലേ. അതെ, ഛർദിക്കും കുട്ടി വർദ്ധിക്കും.
പിന്നെ ഇതാ ഇതേമാതിരി ഇവിടെ ഈ പുക്കളുടെ ഈ ഇതേമാതിരി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണല്ലേ. അത് എന്താ പറഞ്ഞു ഡോക്ടർ? അത് രണ്ട് വയസ്സായിട്ടും പോയില്ലെങ്കിൽ ചെറിയൊരു സർജറി ഉണ്ടാവും പറഞ്ഞു.
അല്ല, ഇത് കാറ്റ് നിറഞ്ഞിരിക്കുവോ?
കാറ്റോ അതെന്ത് ബലൂണോ കാറ്ററിയാ?
അല്ല,
അതല്ല, കുളിപ്പിക്കുമ്പോ എന്താ ചെയ്യാൻ പറഞ്ഞതെന്നറിയോ? ചെറുതായിട്ട് ആക്കി കൊടുക്കാന്. അല്ലാതെ എങ്ങനെ നിങ്ങളല്ലേ കുളിപ്പിക്കല്?
എന്താണ്
ചെറുതായിട്ട് അമർത്തി കൊടുക്കുക, വലുതായിട്ട് അമർത്തി കൊടുക്കരുത്. ഏ
അത്? ചിലപ്പോ കന്ന് കടന്ന് നീന്തുമ്പോ പോകും.
ആ പിന്നെ കവുന്ന് കടന്ന് നടക്കൽ തുടങ്ങുമ്പോ പോകത്രേ.
നീന്തുമ്പോ പോകും ചിലപ്പോ.
ചിലവര് തൊണ്ണൂറ്റഞ്ച് ശതമാനം കുട്ടികൾക്ക് പോവും.
ഇതൊക്കെ
ആ അഞ്ച് ശതമാനം കുട്ടികൾക്ക് പോയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു സർജറി ഉണ്ടാവുന്നുള്ളൂ.
എന്തിന്?
ഏ
അതൊക്കെ നീന്തുമ്പോ പോകും.
നീന്തുമ്പോ പോവോ? ഓക്കെ.
നീന്തിച്ചണം.
പിന്നെ ഞങ്ങൾ അതേമാതിരി പോളിയോ വെക്കാൻ പോയപ്പോൾ ഛർദിയുടെ കാര്യം പറഞ്ഞു. അതെന്താണ് ഡോക്ടർ?
നോർമലാണ്.
നോർമലാണ്, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഛർദി സർവ്വസാധാരണമാണെന്ന് പറഞ്ഞു ഗൈസ്, അല്ലേ? ഇതും നല്ലോണം ഏ ആ ഓളാ ഓനാ ഒരു ദിവസം മാത്രമേ കുറച്ചു നേരം കരഞ്ഞിട്ടുള്ളൂ, പിന്നെ ഓൻ കരഞ്ഞിട്ടൊന്നുമില്ല.
കരീണേന് ഛർദി, ഈ കരീണേന് മരുന്ന് കൊടുക്കാൻ പറയണോ?
എങ്ങനെ ഇപ്പൊ കല്ലപ്പ് പോയോ?
ഇപ്പോഴും ഉണ്ട്.
ആ കല്ലപ്പ് എങ്ങനെ പോവാ? ഐസും കട്ട വെച്ചപ്പോഴാണ് പിന്നെ ഓന് കുറച്ച് സമാധാനമായത്.
ആ ഇല്ല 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 ഇല്ല.
ഏ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും എവിടെ സാധനം? ഇതാണ് അല അലന് കിട്ടിയിട്ടുള്ള. നമ്മൾ വാങ്ങിയതൊക്കെ എവിടെ? നമ്മളെന്താ വാങ്ങിയേ? ഓക്കെ, ഇത് നമ്മൾ വാങ്ങിയ അലനാണ്. ഇതൊക്കെ എപ്പോഴും ഇടുക? ഏ
എപ്പോ വേണമെങ്കിലും ഇടാം.
പോണ ഇട്ടോളി, പോണ ഇട്ടോളി.
ഏ ഈ അല്ലാണ് തൊണ്ണൂറ് കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് ഇടുകന്ന്?
ഞങ്ങൾ ഇടുന്നാണല്ലോ.
ഏ
തൊണ്ണൂറ് കഴിഞ്ഞ പിന്നെ വിളിച്ചാൻ പറ്റില്ലേ?
ആ കുളി അതുവരെ ഉഴിഞ്ഞ് കുളിക്കണല്ലേ?
എന്ത് എന്ത് ഇനി വിളിച്ചത്?
ഒയ്യണ്ടേ കുട്ടീനെ?
അറുപത് കഴിഞ്ഞാൽ കെട്ടിക്കൊടുക്കാം.
ഗൈസ്, അപ്പൊ നമ്മള് വാങ്ങിയിട്ടുള്ളത് അരേക്ക്.
ആ ബലം.
ഇനി നമുക്ക് വേറൊരു സാധനം നോക്കി വെച്ചിരുന്നല്ലേ? അത് അവിടെ ഇല്ല അല്ലേ?
എന്താണ്?
മാല മാല നോക്കി വെച്ചിരുന്നല്ലോ.
അതിനുണ്ട് അതിനുണ്ട്.
നമ്മൾ വാങ്ങിയിട്ടുള്ളത് കണ്ടില്ലേ ഗൈസ്? എവിടെ?
കൊന്നവിടെ. ആ
ബ്രേസ്ലെറ്റ് ആൻഡ് അരഞ്ഞാണം. പിന്നെ അലേക്കാണ് പാദസരം വാങ്ങിയിട്ടുള്ളത്. ഇതാണ് ഗൈസ് ചക്കര അല്ലേ?
ഇത് വലുതാക്കാൻ പറ്റില്ലേ? ചെറുതാക്കാനൊക്കെ.
ഇതെങ്ങനെയാണ് ഉപയോഗിക്കല്? നല്ല രസമുണ്ട് കേട്ടോ സാധനം. ഇങ്ങനത്തെ ആണുങ്ങൾക്കുണ്ടോന്നാവോ?
ഇത് ഇത് ഇതാണല്ലേ?
എനിക്ക് അതല്ലേ വലിയ ആൾക്കാർക്ക്. ഏ രസമുണ്ടല്ലേ?
ആ ആ ആ ഉണ്ടാക്കി തരുന്നത്
അതേമാതിരി അലേന്റെ കയ്യിൽ ഇതിന്റെ ആ സ്വർണത്തിൻ്റെയാണ് അത്.
അങ്ങനത്തെ ഞങ്ങള് നോക്കിയപ്പോ കിട്ടിയില്ല.
അലേക്ക് അലന് നമ്മളിത് വെള്ളിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇതെങ്ങനെ കൊടുക്കലപ്പോ?
ഓല് അങ്ങനത്തെ തന്നെ ചോദിച്ചീനി, അതല്ല,
ഏ
ചെണ്ട്
അങ്ങനത്തെ തന്നെ ചോദിച്ചീനി.
ആ ആ
അതൊന്ന ഉള്ളി നല്ലതാ തിന്നണത്.
അതാ ഉള്ളിയൊക്കെ അതെടുത്ത് തിന്നണ മക്കളെ.
തിന്ന തിന്ന.
തിന്നോ.
അങ്ങനെ ഗൈസ് അമ്മായി കൊടുത്ത സമ്മാനം കണ്ടില്ലേ നിങ്ങള്?
അമ്മായി അമ്മായിക്കാക്കി.
അല്ല, പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ കൊറേ കിട്ടിയായിരുന്നു. അതാണ് പറഞ്ഞത് ചെറുപ്പത്തിലെ ആൺകുട്ടികൾക്ക് ഇല്ലേ.
പെൺകുട്ടിയാണെങ്കിൽ എന്ത് കുറെ കിട്ടണത്?
വാപ്പയെ ഞാൻ തന്നെ ഇട്ട് കൊടുക്കൂലേ സ്വർണ്ണം അല്ലേ അലേഹ?
സ്വർണ്ണ സ്വർണത്തിന്റെ വില കണ്ടിട്ട് കിടന്ന ആൺകുട്ടിയായത്.
ഏ ഒരാണും ഒരു പെണ്ണും വേണം. ഉള്ളിയൊക്കെ തിന്നണ ഒരു പെണ്ണ് ഞങ്ങളുടെ ഇവിടെ. രണ്ട് പെണ്ണാണെന്നുണ്ടെങ്കിൽ സൗന്ദര്യത്തിന്റെ പേരിൽ ഇവിടെ തർക്കാവും. ഏ ഒരാണും ഒരു പെണ്ണാണെങ്കിൽ കുഴപ്പമില്ല. ഇതാ പക്ഷെ ഞങ്ങളുടെ വീട്ടിലെ ആണ് ആൺകുട്ടി ഇതാണ് കേട്ടോ. ഒരു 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 മിനിറ്റ് ഒതുങ്ങിയിരിക്കാത്ത ഹൈപ്പർ ആക്റ്റീവ് ആളാണ്. അതിനെന്താ പറയാ, ഹൈപ്പർ ആക്റ്റീവോ? ഇപ്പൊ ഇല്ല അല്ലേ? ഇപ്പൊ കുറച്ച് കുറഞ്ഞോ? ഇപ്പൊ കുറച്ച് കുറഞ്ഞിക്കണ് ഗൈസ്.
ഇരുന്ന് കളിച്ചലോടി.
എവിടെ പോയി മറ്റേത്?
ഡ്രസ്സുകളൊക്കെ കമ്മിയായി.
ഇത് വലിപ്പം.
ആ ഇപ്പൊ ഡ്രസ്സുകളൊക്കെ അതൊക്കെ സിൽക്ക് സിമിത്തിന്റെ മാതിരിയായി, ഇപ്പൊ ഒക്കെ മോഡലായി.
ഇനി ബലിക്കിട്ട് കൊടുക്ക. ഇനി ഇനി ബലിക്കിട്ട് കൊടുക്ക.
ഏ ഈ ഡ്രസ്സിന്റെ ഇറക്കം കുറയുമ്പോഴാണല്ലോ മോഡലാവുക. ഇതാ ഓൾക്ക് ആദ്യം ഷിമ്മിയൊക്കെ ആയിരുന്നു ഇത് ഉടുപ്പൊക്കെ. ഇപ്പൊ അതെന്തായി? മോഡേൺ ഡ്രസ്സായി. തുണിന്റെ അള- അളവ് കുറയുമ്പോ മോഡേൺ ഡ്രസ്സായി മാറും.
ഇനി ബലിക്കിട്ട് കൊടുക്ക.
ഏത്?
ഓളെ ഡ്രസ്സ്
ആ പെൺകുട്ടികളുടെ ഡ്രസ്സല്ല ആൺകുട്ടിക്ക് ഇടുക.
ഇജ്ജലക്കിന്ന്
ആര്? ഞാനിപ്പോ അത് നിങ്ങൾ ഇടിയിപ്പിക്കണല്ലേ, എനിക്ക് ബുദ്ധിയില്ലല്ലോ അന്ന്.
സൗഫിയുടെ എല്ലാ ഡ്രസ്സും.
നിങ്ങൾക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ അതിന്റെ ഇടിപ്പിച്ച് വന്ന് ചോദിക്കാനും പ- അന്ന് അന്ന് ചോദിക്കാനും പറയാനും ആളുണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവും.
അല്ല, ഇജ്ജ് ഓളെ കൊട്ടേന്ന് ഓരോന്ന് എടുത്തിട്ട് വരൂ. ഇജ്ജ് ഓരോന്ന് എടുത്തിട്ട് വരൂ.
എന്റെ ഇന്ന് ഇന്ന് ഇവനെ ചോദിക്കാനും പറയാനും ആളുണ്ട്.
ഞങ്ങൾക്ക് വാപ്പയമ്മ നടന്നില്ലേ?
എന്റെ കുട്ടി നിങ്ങൾക്ക് ബുദ്ധിയില്ലല്ലോ രണ്ടാൾക്കും.
ഏ,
അല്ലെങ്കിൽ ഇന്ന ആർക്കെങ്കിലും പെൺകുട്ടികളുടെ ഡ്രസ്സ് ഇടിപ്പിക്കോ?
സിമ്മിട്ട് നടക്കും, കണ്ണെഴുതും.
ആ എന്റെ കുട്ടീനെ ഞാനൊരു ആൺകുട്ടിയായിട്ട് തന്നെ വളർത്തും.
ഇല്ല,
ഇതിനെ ഞാനൊരു ആൺകുട്ടിയായിട്ട് തന്നെ വളർത്തും. കെട്ട് കയ്യുമേ കൗത്ത് കാതിലൊരു കമ്മലൂട്.
പെൺകുട്ടി.
ഏ ആ ഇപ്പൊ അപ്പ ഇപ്പടു അത് ഇപ്പടു.
ഉം അതാ തള്ളിയിട്ടു.
വേണ്ട വേണ്ട വേണ്ടടോ.
ആ, ഇല്ല ഇല്ല ഇല്ല.
നാ ഉറങ്ങി കിടക്കുമ്പോ മുടി കളയാൻ വരാനാ പറഞ്ഞേക്കണേ.
ഉം എപ്പളാ എപ്പളാ കഴിഞ്ഞ് തുറങ്ങ?
എപ്പോഴാ ഉറങ്ങല്? നാളെ നമുക്ക് മുടി, നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, മുടി കളയണം. ഹോസ്പിറ്റലിൽ ഇതേമാതിരി നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ മാതിരി നീണ്ടിങ്ങനെ പോകുന്നുണ്ട് ഗൈസ്. എന്ത് എന്ത് ഈ കാട്ടണേ?
ചങ്ങലക്ക് ജീവണ്ട, കുട്ടിക്കാ ജീവ.
കെട്ടിക്കൊടുക്ക്. ഇല്ല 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 ഇല്ല.
അയ്യാ, ഒതുങ്ങി നിക്കണ്ട, കയ്യെന്തൊക്കെ
എന്നാ ഗായ്സ്, ഇന്ന് പണ്ടം കെട്ടുന്ന ചടങ്ങാണ് ഗായ്സ്. അപ്പൊ നമ്മളിന്ന് കെട്ടിയും കൊണ്ട് വെക്കുന്നത് ബ്രൈസ്ലെറ്റ് ആണ് ഗായ്സ്.
പണ്ടം കെട്ട ചോറ് അതാ.
അപ്പൊ പണ്ടം കെട്ടലിന് നമുക്കിന്ന് ചോറ്, ചിക്കൻ കറി ഒക്കെ അമ്മ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ഏയ്, കുട്ടി കൊളുത്ത് പിടിക്കാനൊന്നും
സെനു സെനുവിന്റെ സമ്പാദ്യം മൊത്തം ചെലവാക്കിയിട്ടാണ് ഓള് അരഞ്ഞാണും ഇത് വാങ്ങിയെന്ന് വിചാരിച്ചത്. പക്ഷെ ഓളെ സമ്പാദ്യത്തിന് വെറും അയ്യായിരം രൂപ മാത്രമേ ആയിട്ടുള്ളൂ.
സമ്മതിക്കില്ല.
എന്ത് ഈ കാട്ടുന്നത്? പിടിക്കാണ്ട്
കണ്ണ് കാണല്ലാതെ.
ഞാൻ അരയത്തെ എവിടെ കയ്യുമ്പത്തിട്ടെ എവിടെ?
അതാ.
ആ ആ ആ ഞാന് കണ്ടിട്ടില്ലത്തരേ, ഉമ്മച്ചി കണ്ടിട്ടില്ലത്തരേ.
ഏ ഉമ്മച്ചിക്കൊക്കെ കാണിച്ചു തരാ, ഉമ്മച്ചിക്കൊക്കെ കാണിച്ചു തരാ. ദാ അരഞ്ഞാണം ഇടുന്നു ഗായ്സിന്റെ കുട്ടിക്ക്.
കൈയൊന്ന് വെളുത്തു കൂട്ടരേ.
ഏ
കേട്ടപ്പോ കൈയൊന്ന് നിറം വെച്ചു.
നടത്തണ വല്ലാതെ നിങ്ങൾ പറയുന്നുണ്ട്.
സ്വർണ്ണാണെങ്കിൽ ഒന്നും കൂടി ഉദിക്കും.
ഉം. ഇവിടെ പണ്ടം കെട്ടലാണ് ചക്കരെ.
ഉം.
ഉം. അത് ഏതിലത് കെട്ടുണ്ട്? ഇതിലോ? യെസ്, അങ്ങനെ പണ്ടം കെട്ടി കഴിഞ്ഞു. യെസ്. ഇതെന്തത്? വാലോ?
വണ്ണം കൂടുമ്പോ ഇങ്ങനെ കൂട കൂട്ട.
ഉം. ഇനി എന്താ ഇനി എന്താ കെട്ടാനുള്ളതോ?
അത് ലൂസാണ്, ലൂസാണ്, ഇട്ടുകൊടുത്താൽ
ഇനി നമുക്ക് ഏ ഇനി നമുക്ക് ചക്കരയുടെ
അത് ഊരി പോരും.
ഇത് ഇതിലിടുക.
ഇതില് ഇതില് ആ ആ
വെള്ളിയൊക്കെ കിട്ടിയാ നിനക്ക് ചരടുണ്ടായിരുന്നു.
കോഴി കുപ്പായിട്ട മാതിരി ഉണ്ട്, കോഴി കുപ്പായിട്ട മാതിരി ഉണ്ട്.
ഏ അല്ലേ, അനക്ക് വെള്ളിയെങ്കിലും കിട്ടിയില്ലേ, എനിക്ക് ചരട കിട്ടിയിരുന്ന് അറിയോ? കൂച്ചാണെന്ന് പറഞ്ഞിട്ടൊരു നിങ്ങള് എനിക്ക് പണ്ടം കെട്ടിക്കണോ?
ഓ അന്റെ പള്ളേലത് പണ്ടോ
ഓലക്ക് കെട്ടിക്കണ്. ആ എന്തായാലും ഗൈസ്,
അഞ്ചാം കുട്ടിക്ക് പണ്ടം കെട്ടില്ല, അപ്പൊ അനക്ക് കെട്ടിയില്ല.
അങ്ങനെ ഗൈസ് വളരെ ലളിതമായിട്ട് പണ്ടം കെട്ടൽ കഴിഞ്ഞു. ഇനി നമുക്ക് എല്ലാവർക്കും ഫുഡ് കൊടുക്കാം. ഫുഡ് ഇതാ ഒക്കെ സെറ്റായി വെച്ചിട്ടുണ്ട്.
ഇത് പിന്നെ സെറ്റായി ഇത്.
ഓക്കെ, ഏത് ഏത് നമ്മൾ വലിയ പരിപാടിയായിട്ട് ബിരിയാണി മന്തിയൊന്നും വെച്ച് ആൾക്കാരെ കൂട്ടിയിട്ടുള്ള പണ്ടം കെട്ടലൊന്നും അല്ല.
ഓ നിങ്ങൾ വാങ്ങി
ഞങ്ങൾ പണ്ടം കെട്ടണമൊന്നുമില്ല, അത് ഉള്ളത് വാങ്ങിയത് നമ്മൾ കെട്ടി കൊടുത്താണ് എൻ്റെ ഷുട്ടിക്ക് അല്ലേ. ഇനി നമുക്ക് മുടി കളച്ചിലും പാടുണ്ട് നടത്താണ്ട്. ആ എന്ന് നടത്തൂ.
എന്നാറില്ല, അത് ലോട്ടറിയുടെ മാതിരിയല്ലേ.
ഏ- ഏത് അതിനിപ്പോ ഇവരെ പെരക്കാരൊക്കെ ഒക്കെ ഗൾഫിലല്ലേ, അവരൊക്കെ എത്തട്ടെ.
ആ
എന്തായാലും ഇൻഷാല്ല എല്ലാവരും എത്തിയിട്ട് നമുക്ക് മുടി കളച്ചിൽ നടത്തണം. അറിവ് നമ്മള് നേർന്നല്ല, അതെന്തായാലും നമുക്ക് നടത്തണം. ഒന്ന് കൊണ്ടക്കി കൊണ്ടക്കി.
ചക്കരേ ഇവിടെ വായി ചോറോളൊന്ന് കൊണ്ടേക്കാം. എന്റെ കാലിന്റെ പിന്നിൽ
എന്നാ ഓക്കെ, എനിക്കൊരു ചെറിയ ചക്കര ചോറ് മതി കേട്ടോ, കൂടുതൽ വേണ്ടേ. അവിടെ ഒരു പ്ലേറ്റ് കൊണ്ടുവച്ചാൽ മതി. ഓക്കെ, അപ്പം ഇന്ന് നിങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ആര് പറഞ്ഞു ആര് പറഞ്ഞു ഞാൻ കണ്ടത് കിനാവാണെന്ന് ആര് പറഞ്ഞു?
അപ്പം എന്താ ജൗഫലെ ഇന്ന് ബിരിയാണി ഇല്ലേ നിങ്ങൾ ചോദിക്കോ. ബിരിയാണിയൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇവരോട് ബിരിയാണി ഇന്ന് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ രാവിലെ നീച്ചപ്പോൾ ആർക്കും വയറിന് വലിയ സുഖമില്ല അത്രേ. അപ്പോൾ ഇപ്പം എന്താക്കി, ഉള്ളതുകൊണ്ട് ഇന്ന് നമുക്ക് ഓണം പോലെ ആക്കാന്ന് വിചാരിച്ചു അല്ലേ.
ആർക്കും ബിരിയാണി ഇപ്പൊ മിഞ്ഞാന്ന് വാങ്ങിയ കോഴിയുടെ ഇറച്ചി ഇനി എടുക്കുന്നത്.
എന്താ മിന്നാന്ന് വാങ്ങിയ കോഴിയുടെ ഇറച്ചി ഇരിക്കണത്. മീനുണ്ട്, ഉപ്പേരിയുണ്ട്, ചോറുണ്ട്, സാമ്പാറുണ്ട്, മത്തിക്കൂട്ട.
മീനുണ്ട്, മീൻചാറുണ്ട്,
ഓ പണ്ടം കെട്ടല് ചടങ്ങ് കഴിഞ്ഞു. പിന്നെ ചോറ് വിളമ്പുക. ഇതാ
മത്തിച്ചാറും ചോറും മത്തിച്ചാറും ചോറും മത്തിച്ചാറും ചോറും.
ഏ മത്തിച്ചാറും ചോറും. ആ വാല് പോലെ ഉണ്ട്, കുറച്ച് കട്ട് ചെയ്ത് കളയണം.
അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി.
എങ്ങനെ?
അത് അയിമക്ക് കെട്ടി വെച്ചാൽ മതി.
ഈ കണ്ണി കൂടെ ഇങ്ങനെ
ഇനി
ആ ആ
പിടിച്ച് കെട്ടിയാൽ മതി.
നല്ല തടി വെക്കുമ്പോ ഇങ്ങനെ ഇത്
അഴിച്ചിടാം.
അയച്ചിടാല്ലേ.
അതൊരു മാത്രം കുറച്ച് എടുത്തോളാം.
ചോറിനാ പോരി, ചോറിനാ ചോറിനാ ചോറിനാ. ഓക്കെ ഗൈസ്, അപ്പം എൻ്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഞാൻ ഷിഫ്റ്റായി ഗൈസ്. ഈ ഗൾഫിൽ ഓരോ ഷിഫ്റ്റ് ഉണ്ടാവില്ലേ, ഒരാളുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് ഡ്യൂട്ടി, അതേമാതിരിയാണ് ഇവിടെ പലതും. അലൻമോര് വന്നതിന് ശേഷം, കാരണം എന്താ വെച്ചാൽ അലേഹി ഇവനും വലിയ മാറ്റമൊന്നുമില്ലല്ലോ. കാരണം അലേഹി നമ്മളെ ചെറിയ കുട്ടിയാണ്. ഓള് കർമ്മം കൊണ്ട് ഇപ്പം വന്നപ്പോൾ ഓള് വലിയ കുട്ടിയായി കുഞ്ഞിത്താത്തയായി മാറിയെന്നുള്ളൂ. ഓള് നമ്മൾ ചെറിയ കുട്ടിയാണ്. കാരണം രണ്ട് വയസ്സ് പോലും ആയില്ല, ഒന്നര വയസ്സാവുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ടാൾക്കും ഒരേ വാശിയും ഒരേ കരച്ചിലും ഒരേ മാതിരിയാണ്. അപ്പോൾ എനിക്കും സിനുവിനും എന്താകും, മാറി മാറി ഷിഫ്റ്റാണ് ഗൈസ് ഇവിടെ. ഉറക്കത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ അലേനെ ഉറക്കും, ഓള് അലേനെ ഉറക്കും, ഞാൻ അലേനെ കുളിപ്പിക്കുക, അങ്ങനെ എന്താണ് മാറി മാറിയിട്ടാണ് ഇപ്പം ഇവിടെ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഇപ്പോൾ അലൻ എൻ്റെ കൂടെ ഇരിക്കുകയാണ്. സിനു ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിക്കണു.
അലേഹ അതാ അലേഹനെ ഉമ്മ ഫുഡ് കൊടുത്തോണ്ടിരിക്കണം. ഫുഡ് കൊടുക്കാൻ എനിക്കറിയൂല ഗൈസ്. അതായത് കുറേ കാര്യങ്ങൾ ഇപ്പോൾ എന്താണ് ഇപ്പം വന്നതിന് ശേഷം കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു എന്നുള്ളതാണ്. അനുഭവങ്ങളാണ് ഒരു മനുഷ്യന്റെ ലൈഫിൽ പല കാര്യങ്ങളും മാറ്റുന്നതെന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമാണ് കേട്ടോ. കാരണം ഒരു കുട്ടീനെ നോക്കാനോ കുട്ടീനെ എടുക്കാനോ കുട്ടീൻ്റെ അപ്പി കൈ കൊടുക്കാനോ കുട്ടീനെ ഒന്ന് കുളിപ്പിക്കാനോ പോലും അറിയാത്ത ഞാനിപ്പോൾ എല്ലാം എന്നെയും കൊണ്ട് പറ്റുന്നുണ്ട് ഗൈസ്. പിന്നെ അവനാൻ്റെ കുട്ടിയാകുമ്പോൾ എന്തായാലും ചെയ്യല്ലാതെ വേറെ വഴിയില്ലല്ലോ, ഒഴിഞ്ഞു മാറാനും ഞമ്മക്ക് പറ്റൂലല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല രസമാണ്, നല്ല എൻജോയ് ചെയ്തിട്ട് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പുതിയ ഒരു ലൈഫിലോട്ട് മാറി. ഏർ രണ്ട് കുട്ടികളെ ഉപ്പ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ചെറിയൊരു ചെക്കനാണ് ഗൈസ് ഞാൻ, വെറും മുപ്പത് വയസ്സാവുന്നേ ഉള്ളൂ എനിക്ക്. അപ്പൊ എനിക്ക് രണ്ട് കുട്ടികളായി, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അങ്ങനെ എന്താണ് നിന്റെ കുട്ടീൻ്റെ വളയും മാലയൊക്കെ ഇടലും കഴിഞ്ഞു. വലിയ ആർഭാടമൊന്നുമില്ല. ഉള്ളത് ഞങ്ങൾ എന്താ വെച്ചാൽ വെള്ളിയാക്കിയിട്ട് കെട്ടി. സ്വർണം കെട്ടാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, കഴിവൊക്കെ ഉണ്ടായിരുന്നു, വേണ്ടാച്ചിട്ടാണ്. പിന്നെ ആൺകുട്ടിയല്ലേ. എന്തായാലും ഇൻഷാ അല്ലാഹ് ഒക്കെ നല്ല രീതിക്ക് തന്നെ നടന്നു അല്ലേ. അങ്ങനെ എന്താണ് ചക്കര അമ്മായിയുടെ വക ഗിഫ്റ്റും മൂത്ത അമ്മായിയുടെ വക ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ കിട്ടേണ്ടതൊക്കെ ഗിഫ്റ്റൊക്കെ കണക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് അതും കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ളതുകൊണ്ട് സമാധാനിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ജുമാ മുബാറക്.